മേരിനോട് പറയുന്ന റാസൽ ഖൈമ സീനില്ലേ, അന്ന് എങ്ങനെ ഈ മനുഷ്യൻ പറയുമ്പോ ചിരി വരാതെ പിടിച്ചിരുന്നത്?
അയ്യോ, എനിക്ക് ചിരി വന്നോണ്ടിരിക്കായിരുന്നു. പക്ഷെ ആക്ച്വലി ചിരിക്കേണ്ട സമയത്ത് എനിക്ക് ചിരി വരില്ലായിരുന്നു, വന്നില്ലായിരുന്നു. അപ്പൊ ഈ മനുഷ്യൻ എന്നെ മറ്റേ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് എന്നെ കൊണ്ട് ചിരിപ്പിച്ചതാണ്.
ശ്ശോ.
അത് എന്താണെന്ന് കൂടി പറഞ്ഞോളൂ. മനുഷ്യൻ കല്യാണമൊക്കെ കഴിഞ്ഞു,
അതെന്താണ്?
അതെ, എന്റെ കല്യാണം അപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ.
ഈ സീൻ എടുക്കുന്നത് നവംബറിലാണെങ്കിൽ സെപ്റ്റംബർ, നവംബറിൽ ഒക്ടോബറിൽ മറ്റു ലാസ്റ്റാണ്.
ഉം ഉം.
അപ്പൊ സെപ്റ്റംബറിൽ കല്യാണം കഴിഞ്ഞു. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്ത് അങ്ങനെ ട്രാവലും ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ ട്രാവൽ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പൊ ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി അതിന്റെ തൊട്ട് തലേ ദിവസമാണ് ഞങ്ങളുടെ ആ പാലം സീൻ വരുന്നത്.
ഉം. ഓ.
നാളെ പോകണം. ഇത്
അതായത് ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും കാരണവശാൽ ഇത് ഈ പറഞ്ഞ പോലെ ഇന്ന് പ്ലാൻ മുടങ്ങിയാൽ നാളത്തെ യാത്രയും മുടങ്ങുവാണ്.
ഉം.
അപ്പൊ ഇപ്പൊ ഈ അനുപമ കറക്റ്റ് അതിന്റെ കൗണ്ടർ കട്ടുകളിൽ ഇങ്ങനെ കുറച്ചും കൂടി ചിരിക്കുന്നൊക്കെ അൽഫോൺസ് പറയണ്ട. ഞാൻ മറ്റേ ക്യാമറയുടെ പറയും, എന്റെ പൊന്നുമോളെ ചേട്ടായിയുടെ ഹണിമൂണാണ്, പൊന്നുമോളെ ചിരിക്കുക പ്ലീസ്, അല്ലെങ്കിൽ എല്ലാം പ്രശ്നത്തിലാണ്.
ഒന്നാമത് നമുക്ക് ഈ അഭിനയിക്കാൻ അറിയില്ല. മറ്റേ ആനന്ദേട്ടൻ അവിടെ കിടന്ന് ഫോക്കസ് ഫോക്കസ് എന്ന് പറയും. എനിക്ക് എന്ത് ഈ ഫോക്കസ് ഫോക്കസ് എന്ന് പറയുമ്പോ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പൊ അൽഫോൻസേട്ടനാണ് ചീത്ത വിളിക്കുമ്പോൾ മനസ്സിലാവുന്നത് അനങ്ങാണ്ട് നിക്കണം ഫോക്കസ് എന്ന് പറഞ്ഞെന്നുള്ളതൊക്കെ. അങ്ങനെ ഇരിക്കുന്ന ഞാനാണ്.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ ആ സംഭവം ചിരിപ്പിച്ചാണ് അതിലേക്ക് എത്തുന്നത്. ആ സീന് ആക്ച്വലി ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളുടെ ഒരു ടീമിന്റെ തന്നെ പവറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാവരും കൂടി ഇന്ന് ചർച്ച ചെയ്ത് എല്ലാവരും കൂടി മിണ്ടി ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തൊരു സീനാണ് ആ പാലത്തിന്റെ മുകളിലുള്ള സീൻ.
ഉം.
പക്ഷെ അത് ഭയങ്കര ഒരു സംഭവമല്ലേ,
എന്തൊരു
ഭയങ്കര സംഭവമാണ് ആ സീൻ.
അതിപ്പോഴും ഓർക്കുന്ന.
രസമാ.